നമസ്കാരം. ജനങ്ങളുടെ വയറ്റത്തടിച്ച് സർക്കാർ. ഇടത് സർക്കാരിന് ജനങ്ങൾക്ക് വിഷു വന്നാലും റംസാൻ വന്നാലും കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി എന്ന് പറയുന്നത് പോലെയാണ്. സർക്കാർ പദ്ധതികളൊന്നും നടക്കുന്നില്ല. വോട്ട് പിടിക്കാൻ വിഷുചന്ത തുടങ്ങട്ടെ എന്ന് കോടതിയോട് ചോദിച്ചപ്പോൾ വോട്ട് പിടിക്കാൻ വേണ്ടി ആ വഴി നോക്കേണ്ട എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനും രംഗത്ത് വന്നു. ഇപ്പോഴിതാ സ്വന്തം കാശ് മുടക്കി 2020യുടെ തുടക്കകാലം മുതൽ കിഴക്കമ്പലത്ത് നടത്തിവരുന്ന ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് വളരെ ആസൂത്രിതമായ നീക്കത്തിലൂടെ CPM പൂട്ടിച്ചിരിക്കുകയാണ്. തങ്ങളെ കൊണ്ട് നടക്കാൻ കഴിയാത്തത് മറ്റാരും നടത്തണ്ട എന്ന മട്ടാണ് നമ്മുടെ സർക്കാരിന്. സർക്കാരിന് വിഷുവിനോ റംസാനോ ജനങ്ങൾക്ക് കൊടുക്കാൻ ഒരു മണി അരി വാങ്ങാൻ പോലും കാശില്ലാത്ത സ്ഥിതിയാണ്. പണപ്രതിസന്ധിയിൽ നെട്ടോട്ടമോടുന്ന പിണറായി സർക്കാരിന് സ്വന്തം ചിലവിൽ ജനങ്ങൾക്ക് ഒന്നും ചെയ്യാനും വയ്യ. പക്ഷേ ചെയ്യുന്നവരെ അതിന് സമ്മതിക്കുന്നതുമില്ല. CPM നേതാക്കൾ ആസൂത്രണത്തിലൂടെ കിഴക്കമ്പലത്തെ ജനങ്ങൾക്ക് നൽകി വന്നിരുന്ന ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പൂട്ടിക്കുകയാണ് ചെയ്തത്. അതായത് ജനങ്ങളുടെ വയറ്റ് തടിച്ചിട്ടാണെങ്കിലും വോട്ട് പിടിക്കണം. കുടുംബങ്ങൾക്ക് ആവശ്യമായ എല്ലാം 50% വിലക്കുറവിൽ വിതരണം ചെയ്തിരുന്ന സ്ഥാപനമാണ് തിരഞ്ഞെടുപ്പിന്റെ പേരിൽ പൂട്ടിയിടേണ്ടി വരുന്നത്. നേരത്തെ ന്യായവില മെഡിക്കൽ ഷോപ്പ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂട്ടിച്ചെങ്കിലും 2020 ഹൈക്കോടതിയിൽ പോയി തുറക്കാൻ അനുമതി നേടിയിരുന്നു. ഇത്തവണ അതിനുള്ള വഴിയടക്കാൻ കോടതികളുടെ മധ്യവേനൽ അവധിക്ക് തൊട്ടു തലേന്ന് വരെ കാത്തിരുന്ന് നോട്ടീസ് നൽകുകയായിരുന്നു. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് ഏപ്രിൽ 2-ാം തീയതി ലഭിച്ച നിർദ്ദേശം 10 ദിവസങ്ങൾക്ക് ശേഷമാണ് ഓർഡറായി നൽകിയത്. കിട്ടിയ അന്ന് തന്നെ ഉദ്യോഗസ്ഥരെത്തി 2020 ചീഫ് കോർഡിനേറ്റർ സാബു എം ജേക്കബിന് നേരിട്ട് ഉത്തരവ് കൈമാറുകയായിരുന്നു. അന്നു മുതൽ ഒരു മാസത്തേക്ക് കോടതികൾ അവധിയാണെന്ന് മനസ്സിലാക്കി മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് ബോധപൂർവം CPM order വൈകിപ്പിച്ചതാണെന്ന് സാബു എം ജേക്കബ് പറയുന്നു. സബ്സിഡി ഇനത്തിൽ നൽകുന്ന എല്ലാ ഭക്ഷ്യവസ്തുക്കളുടെയും വിൽപ്പന ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ നിർത്തിവെക്കണം എന്നാണ് ജില്ലാ ഇലക്ഷൻ ഓഫീസറും കളക്ടറുമായ NS Umesh പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നത്. CPM പ്രവർത്തകർ പരാതി നൽകിയതിനെ തുടർന്നാണ് കളക്ടറുടെ ഇടപെടലുണ്ടായത്. 2020 ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ച ശേഷം 2015 മുതൽ 5 തിരഞ്ഞെടുപ്പുകൾ നടന്നിരുന്നു. അന്നൊന്നും ഇല്ലാതിരുന്ന നിയമങ്ങൾ പറഞ്ഞാണ് ഇപ്പോൾ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റും പൂട്ടിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ കഞ്ഞികുടി മുട്ടിക്കുന്ന CPM നിലപാടിനെതിരെ ജനങ്ങളെ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. CPM-ന്റെ കുടിപ്പക മാത്രമാണ് ഇതിന് പിന്നിൽ. കുന്നത്തുനാട്ടിലെ ജനങ്ങൾക്കുള്ള പിണറായി സർക്കാരിന്റെ വിഷുക്കൈനീട്ടമാണ് ഇതെന്നും സാബു എം ജേക്കബ് ആരോപിച്ചു. 2015 പഞ്ചായത്ത് ഭരണം പിടിക്കുന്നതിന് മുൻപേ 2020 കിഴക്കമ്പലത്ത് തുടങ്ങിയ സാമൂഹിക സുരക്ഷാ പദ്ധതികളുടെ വിജയം പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളെ വിറളി പിടിപ്പിച്ചിട്ടുണ്ട്. സാബു എം ജേക്കബിന്റെ ഉടമസ്ഥതയിലുള്ള കിറ്റക്സ് കുട്ടികളുടെ വസ്ത്രനിർമ്മാണ രംഗത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബ്രാൻഡായി മാറിക്കഴിഞ്ഞു. 2015 നടന്ന തിരഞ്ഞെടുപ്പിലാണ് 2020 കിഴക്കമ്പലം പഞ്ചായത്ത് ഭരണം പിടിച്ചെടുത്തത്. 19 സീറ്റിൽ 17 എണ്ണം നേടി. രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഒരു കോർപ്പറേറ്റ് സ്ഥാപനം പഞ്ചായത്തിന്റെ ഭരണം കൈയാളുന്നത്. 2020 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കിഴക്കമ്പലത്തിന് പുറമെ കുന്നത്തുനാട്, ഐക്കരനാട്, മുഴുവന്നൂർ എന്നീ പഞ്ചായത്തുകളുടെ ഭരണവും 2020-ക്ക് കിട്ടി. സംസ്ഥാനം ഭരിക്കുന്ന CPM കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ 2020-യുമായി നേർക്കുനേർ യുദ്ധത്തിലാണ്.